Hi friends, I'm Rekha Sangeeth, Silo Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SUIT PIECE collections ആണ്. ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻ ആണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഇക്കത്താണ് ഫാബ്രിക് വന്നേക്കുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നല്ലൊരു cotton ആണ് ഫാബ്രിക്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ക്ലോത്ത് ആണ്. അതേപോലെ ഇതിന്റെ കൂടെ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള cotton ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും 100% കോട്ടണിലാണ് വന്നേക്കുന്നത്, ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിൽ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. നമുക്ക് റെഗുലർ യൂസിന് ഒരു വർത്തായിട്ടുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ദുപ്പട്ടയൊക്കെ ആണെങ്കിലും നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെയും ഓഫർ പ്രൈസ് വന്നേക്കുന്നത് 950. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതാണേലും നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഇതും ഒരു 2.5 മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ ലെങ്ത് വൈസിൽ ഇതിന്റെ ഒരു ഡബിൾ ഫോൾഡിങ്ങിലാണ്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം വന്നേക്കുന്നത്. ഇതും കോട്ടണിലുള്ളത് തന്നെയാണ്. അതേപോലെ ദുപ്പട്ടയാണേലും ഈ ഒരു ഗ്രേയിൽ ആ ഒരു ചോക്ലേറ്റ് കളർ യെല്ലോ ഗ്രീൻ ഒക്കെയാണ് ഇതിന്റെ ആ ഒരു വീവിങ് വന്നേക്കുന്നത്. cotton ഫാബ്രിക്കിലുള്ള സെറ്റാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും യെല്ലോ ചാർട്ടിലാണ്. ഫുള്ളി യെല്ലോ ആണ്. യെല്ലോ ആൻഡ് ഓറഞ്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു cotton ഇക്കത്തിൽ വന്നേക്കുന്ന സെറ്റ്സിന്റെ കളക്ഷൻ ആണ്. ഇങ്ങനെ വരും. നെക്സ്റ്റ് കളറ് ഈ ഒരു യെല്ലോ ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത് cotton ഫാബ്രിക്കിൽ. അതേപോലെ ദുപ്പട്ടയും നല്ല ഒരു ഡബിൾ കളേർഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. എൻ സൈഡിൽ ടാസിലൊക്കെ ചെയ്തേക്കുന്ന നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 950. ഇക്കത്ത് സെറ്റ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതാണേലും നല്ലൊരു purple colour, purple with off white ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ ഈ ഒരു ക്രീം കളറിലുള്ള cotton ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്, പ്ലെയിൻ. അതേപോലെ ദുപ്പട്ടയാണേലും ഈ ഒരു ഇക്കത്ത് വീവിങ് വന്നേക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണിത്. അതുപോലെ നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണേലും നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ആണ് ഇതിന്റെ ആ ഒരു കളർ ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു വെതർ കണ്ടീഷനിൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആക്കാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം വന്നേക്കുന്നത്. ആ ഒരു ലൈറ്റർ കളറിലുള്ള cotton ആണ് ബോട്ടം. ആൻഡ് Dupatta ആണേലും ഈ ഒരു ഡിസൈനൊക്കെ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇതിൽ ആ ഒരു ഗ്രീൻ യെല്ലോ ഒരു ബ്രൗൺ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു യെല്ലോ ആണ്, light and darker yellow colour.
ഇതാണ് ടോപ്പിന്റെ വ്യൂ, ഇങ്ങനെ വരും. അതേപോലെ ഇതിൽ പെയർ ചെയ്തേക്കുന്ന ഈ ഒരു ലൈറ്റർ യെല്ലോ ചാർട്ടിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയാണേലും ഈ ഒരു നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ദുപ്പട്ടയിലാണേലും നല്ല ഭംഗിയുള്ള ഒരു വീവിങ് സ്റ്റൈലാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950. നല്ല 100% cotton ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു lighter orange with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. Cotton fabric 2.5 meters ആണ് ടോപ്പിന്റെ മെഷർമെന്റ് വരുന്നത്. അതേപോലെ 225 വരും ബോട്ടം. അതേപോലെ ദുപ്പട്ടയാണേലും 230 ലെങ്തിലുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും. ആ ഒരു ലൈറ്റർ ഓറഞ്ച് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ആ ഒരു വീവിങ് പാറ്റേൺ തന്നെയാണ് ഈ ഒരു ദുപ്പട്ടയിലും വരുന്നത്. ഇതിന്റെ പ്രൈസും 950. cotton ഇക്കത്തിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ദുപ്പട്ടയാണേലും ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950 ആണ്. എൻ സൈഡിൽ ടാസൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു വീവിങ് സ്റ്റൈലാണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ബോട്ടം ആണെങ്കിലും ലൈറ്റർ ഗ്രീൻ കളറിൽ വന്നേക്കുന്നു. Dupatta കൊടുത്തേക്കുന്നതും ഈ ഒരു യെല്ലോ ഗ്രീൻ ഒക്കെ കോമ്പിനേഷനിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കളറിലാണ്. ആ ഒരു വിവിങ് ആണേലും ലൈറ്റ് ആൻഡ് ഡാർക്കർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഈ ഒരു ലൈറ്റർ ഓറഞ്ച് കളറിൽ വന്നേക്കുന്നു. ദുപ്പട്ടയാണേലും ഈ കാണുന്നതാണ് Dupatta. ഈ ഒരു ഡിസൈനിലൊക്കെ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇത് നമ്മൾ ഫോൾഡിംഗ് പാറ്റേണിലാണ് കാണുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. Peacock blue and navy blue ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് കളേഴ്സിലാണ്. ഇതാണ് ടോപ്പിന്റെ വ്യൂ. അതേപോലെ ബോട്ടം ഈ കാണുന്ന കളറിൽ വരുന്നു. ദുപ്പട്ടയാണെങ്കിലും ഈ ഒരു രണ്ട് കളറൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിലും പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് Dupatta. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും ലൈറ്റർ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ക്രീം ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ബോട്ടത്തിന്റെ വ്യൂ വരുന്നത്. നല്ല cotton ഫാബ്രിക്കിലുള്ളതാണ്. ആൻഡ് ദുപ്പട്ടയിലാണെങ്കിലും ഈ ഒരു ഡബിൾ കളറിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ ഫുൾ വ്യൂ.
നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു ഡാർക്കർ ബ്ലൂ ആണ്. വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു ബോട്ടം കൊടുത്തേക്കുന്നത്. ഇതിന്റെ ആ ഒരു ലൈറ്റർ ടോൺ ആണ് ബോട്ടം വന്നേക്കുന്നത്. ഈ ഒരു രണ്ട് കളറൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് കളറ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. ആ ഒരു ഡാർക്കർ ആൻഡ് ലൈറ്റർ ബ്ലൂ ആണ് ഇതിൽ വരുന്നത്. ഇതിനകത്തും ഈ ഒരു ബ്ലൂ കളറിലുള്ള cotton ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു പാറ്റേൺ ആണ് ദുപ്പട്ടയിലും ആ ഒരു വീവിങ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല cotton ഫാബ്രിക്കിലുള്ള സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയും ഈ ഒരു ഓറഞ്ചും റാണി പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 950 ആണ്. ഇത് ഒരു ഫോൾഡിംഗ് പാറ്റേണിലാണ് നമ്മൾ കാണുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതുപോലെ നെക്സ്റ്റ് കളർ വന്നേക്കുന്ന ആളിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. റെഗുലർ യൂസിന് നമുക്ക് പറ്റുന്ന ഒരു സെറ്റാണ്. ഇതാണ് ഇതിന്റെ കൂടെ കൊടുത്തേക്കുന്ന ബോട്ടം. അതേപോലെ ദുപ്പട്ടയും ഈ ഒരു ഓറഞ്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഈ ഒരു പാറ്റേണിലുള്ളത് ഇങ്ങനെ വരും. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ്. ആ ഒരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിനകത്ത് ആ ഒരു ലൈറ്റർ ബ്ലൂ കളറിലുള്ള ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതാണ് ഇതിനകത്തുള്ള Dupatta വരുന്നത്. ഈ ഒരു ഡിസൈനിലുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ആ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട്. ഇതാണ് ടോപ്പിന്റെ വ്യൂ വന്നേക്കുന്നത്. ബോട്ടം ഈ കാണുന്നത് ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനിലുള്ള നല്ല cotton ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് സെറ്റിന്റെ ഫുൾ വ്യൂ. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു റെഡ് കളറിൽ വന്നേക്കുന്നു. 100% cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ടോപ്പിന്റെ വ്യൂ. അതേപോലെ ബോട്ടം ഈ കാണുന്നതാണ്. അതേപോലെ ഈ ഒരു ദുപ്പട്ടയിലും ഈ ഇക്കത്ത് വീവിങ് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. എൻഡ് സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു ടാസിൽസും ഒക്കെ ചെയ്തേക്കുന്നതാണ്. ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നു. ഇതും cotton ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിലും. ഇതിന്റെ പ്രൈസും 950. ഇന്നത്തെ SUIT PIECE collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂമാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.